Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു ക്ലാസ് ആട്ടോ. ഷോപ്പിംഗ് സെന്റൻസുകൾ നമ്മൾ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും കുറച്ചുകൂടി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ സുഹൃത്തിനോട് പറയാണ്, വാ ഷോപ്പിംഗ് ചെയ്യാൻ പോവാ എന്ന് പറയത്തില്ല. വാ നമുക്കൊന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പോവാം. എങ്ങനെയാ പറയാ? ചലോ വാ എന്ന് പറയുന്ന കേട്ടോ. ചലോ ഷോപ്പിംഗ് കർണേ ജായെങ്കെ, അല്ലെങ്കിൽ ഷോപ്പിംഗ് കർണേ ചൽത്തേ എന്ന് പറഞ്ഞാലും മതി. ചലോ ഷോപ്പിംഗ് കർണേ ചൽത്തേ. ഓക്കെ, അപ്പൊ ആള് ചോദിക്കുക എവിടെ പോകും, എവിടെ പോകും എങ്ങനെ ചോദിക്കുക? കഹാം ജായെങ്കെ, കഹാം ജായെങ്കെ, കഹാം ജായെങ്കെ, എവിടെ പോകും. അപ്പൊ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ നമ്മളൊക്കെ എവിടെയാ പോകുന്നത്? വലിയ വലിയ മാളുകളിലൊക്കെ പോകും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ പറയാണ് അവിടെ പോവാ, ലുലു മാളിൽ പോവാ, അല്ലെങ്കിൽ സെൻട്രൽ മാളിൽ പോവാ, അങ്ങനെ ഓരോ മാളുകൾ പറയാണ്. വഹാം ജായെങ്കെ, അവിടെ പോകാം, വഹാം ജായെങ്കെ. അപ്പൊ ആള് ചോദിക്കുക എങ്ങനെ പോകും, എന്തിലാ പോവാ, വണ്ടി ഇപ്പൊ കയ്യിലില്ല. അപ്പൊ ചോദിക്കാണ് എങ്ങനെ പോകും, എങ്ങനെയാ ചോദിക്കുക? കേസേ ജായെങ്കെ, എങ്ങനെ കേട്ടോ, കേസേ ജായെങ്കെ, എങ്ങനെ പോകും. അപ്പൊ ആള് പറയാണ്, നമ്മൾ ഇങ്ങനെ പറയുമല്ലോ, നമുക്ക് ഓൺലൈൻ ടാക്സി എടുത്ത് പോവാം, ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്ത് പോവാം. എങ്ങനെ പറയാ? ഓൺലൈൻ ടാക്സി ബുക്ക് കർക്കെ ജായെങ്കെ. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാട്ടോ, വളരെ ഈസിയാണ് പഠിക്കാനും അല്ലെങ്കിൽ അതുപോലെ മനസ്സിലാക്കാനും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. നമുക്കിനി ഷോപ്പിംഗ് ചെയ്യുന്ന സെന്റൻസുകളാണ് ഇതിൽ മെയിൻ പറയാനുള്ളത്. പക്ഷെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സെന്റൻസുകൾ പറയുന്നത് കേട്ടോ. ഓക്കെ, ഓൺലൈൻ ടാക്സി ബുക്ക് കർക്കെ ജായെങ്കെ. ഇനിയിപ്പോ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോ പറയുമല്ലേ, ഓ ഇന്ന് സൺഡേ ആണ്, അവിടെ വളരെ തിരക്കായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറയത്തില്ലയോ? അതെങ്ങനെയാ പറയാ? ഇന്ന് സൺഡേ ആണ്, ആജ് രവിവാർ ഹെ, രവിവാർ അല്ലെങ്കിൽ സൺഡേ. ഓക്കെ, ആജ് രവിവാർ ഹെ, ഇന്ന് സൺഡേ ആണ്. പിന്നെന്താണ്? അവിടെ ഭയങ്കര തിരക്കായിരിക്കും. വഹാ ബഹുത് ഭീഡ് ഹോഗി, ഹോഗി എന്ന് പറഞ്ഞ ഒരു ചാൻസ് പറയുന്നതാണ് നമ്മൾ കേട്ടോ. വഹാ ബഹുത് ഭീഡ്, ഭീഡ് എന്ന് പറയുന്നത് തിരക്ക്, തിരക്ക്, ആൾക്കൂട്ടം, ആ തിരക്കാണ് ഭീഡ്. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്, രണ്ട് തിരക്കുണ്ട്. ഒന്ന് നമ്മൾ തിരക്കാന്ന് പറയുന്നത് അല്ലെ, നമ്മൾ ബിസിയാന്ന് പറയുന്നത്. അതിന് വ്യസ്ത് എന്നുള്ള വാക്കാണ്. വ്യസ്ത്, മേ വ്യസ്ത് ഹും എന്ന് പറഞ്ഞാൽ ഞാൻ തിരക്കിലാണെന്ന് പറയുന്ന. ഇത് നമ്മൾ ആൾക്കൂട്ടത്തിന്റെ തിരക്കല്ലേ അതിനെ പറയുന്നത്. ഇപ്പൊ മാർക്കറ്റിലും റോട്ടിലൊക്കെ ഉള്ള തിരക്കിനെ പറയുന്നത് ഭീഡ് എന്നാണ്. ഓക്കെ, അപ്പൊ വഹാ ബഹുത് ഭീഡ് ഹോഗി, ആജ് രവിവാർ ഹെ, ഇന്ന് സൺഡേ ആണ്. വഹാ ബഹുത് ഭീഡ് ഹോഗി, അവിടെ വളരെ തിരക്കായിരിക്കും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സുഹൃത്ത് പറയാണ്, കുഴപ്പമില്ല, അവിടുന്ന് എല്ലാം കിട്ടും, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എല്ലാം കിട്ടും. എങ്ങനെ പറയാ? കുഴപ്പമില്ല, കോയി ബാത്ത് നഹീ. ഈ ഒരു സെന്റൻസ് ഇങ്ങനെ തന്നെ ബൈഹാർട്ട് ചെയ്യാ കേട്ടാ. കോയി ബാത്ത് നഹീ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന, ഇപ്പൊ ഞാൻ പല പ്രാവശ്യം പറയുന്നതാണ്, ഒരാളറിയാണ്ട് ചവിട്ടി, അപ്പൊ ആള് നമ്മൾ പറയുമല്ലേ അയ്യോ സോറി, അപ്പൊ തിരിച്ച് പറയാണ് കോയി ബാത്ത് നഹീ, it's okay എന്ന് പറയുന്ന. ഓക്കെ, കോയി ബാത്ത് നഹീ.
കൊയ് ബാത് നഹീ, കുഴപ്പമില്ല, അവിടെ എല്ലാം കിട്ടും. എങ്ങനെ പറയാ? വഹാ സബ് കുച്ച്, എല്ലാം, സബ് കുച്ച് മിലേഗ, വഹാ സബ് കുച്ച് മിലേഗ. ആ കൊയ് ബാത് നഹീ, വഹാ സബ് കുച്ച് മിലേഗ, തിരക്കായാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ നിന്ന് എല്ലാം കിട്ടും എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ സാധാരണ ഷോപ്പിൽ ഷോപ്പിങ്ങിന് പോവുകയാണ്. ഇപ്പൊ ഒരു തുണിക്കട ആയിക്കോട്ടെ, നമുക്ക് പല സ്ഥലങ്ങളിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ചോദിക്കും അല്ലെ, ഇതിന് എത്രയാണ്, എങ്ങനെയാണ് ഇതിന് എത്രയാണ്, അല്ലെങ്കിൽ ഇതിന്റെ വില എത്രയാണ്, പ്രൈസ് എത്രയാണ്, ഇങ്ങനെ പല രീതിയിൽ ചോദിക്കും അല്ലെ. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. യേ കിത്തനേക്കാ ഹെ, ഇത് എത്രേന്റെയാണ് എന്ന് ചോദിക്കുന്നതാ. യേ കിത്തനേക്കാ ഹെ, ഇത് എല്ലായിടത്തും നമ്മൾ ചോദിക്കും അല്ലെ ഈ ഒരു സെന്റൻസ്. ഓക്കെ, പിന്നെ നമ്മൾ ചോദിക്കും അല്ലെ, അവരോരോന്നിനെ കാണിക്കുമ്പോ ഇതിനേക്കാളും നല്ല ക്വാളിറ്റിയുടെ കാണിക്കും, ഇതിനേക്കാളും നല്ല ക്വാളിറ്റി എങ്ങനെയാ പറയാ? ഇസ്സേബി, ഇസ്സേബി അച്ഛ ക്വാളിറ്റി കാ കാണിക്കൂ, ദിക്കാവോ, ദിക്കാവോ. കുറെ റെസ്പെക്ട് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കണമെങ്കിൽ ദിക്കായിയേ എന്നൊക്കെ പറയാം. അത്രയൊന്നും അങ്ങനെ സംസാരത്തിൽ വരില്ല കേട്ടോ, പറയാൻ പറ്റുന്നവര് പറഞ്ഞോളൂ. ഓക്കെ, അച്ഛാ വാല ദിക്കായിയേ എന്നൊക്കെ പറയാം കേട്ടോ. ഓക്കെ, ഇസ്സേബി അച്ഛാ ക്വാളിറ്റി കാ ദിക്കാവോ, ഇതിനേക്കാളും നല്ല ക്വാളിറ്റിയുടെ കാണിക്കൂ. പിന്നെന്താ ചോദിക്കുക? വില കൂടിയതാണെങ്കിൽ നമ്മൾ പറയല്ലേ, ഇതിലും വില കുറഞ്ഞത് കാണിക്കൂ, ഇതിലും വില കുറഞ്ഞത് കാണിക്കൂ. ഇസ്സേ സസ്താവാല ദിക്കാവും, ഇസ്സേ സസ്താവാല ദിക്കാവും. പിന്നെ എന്തൊക്കെയാ? ഒരു മോഡൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ഷർട്ട് എടുത്തു, ഇതിലും ചെറുത് വേണം അല്ലെ? ഇസ്സേ ചോട്ടാവാല ദിക്കാവും, ഇസ്സേ ചോട്ടാവാല. വലുതാണെങ്കിൽ ബഡാവാല. ഇവിടെ ഈ വാല കൂട്ടി പറയണം എന്നില്ല, പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതൊരു ഫ്ലോയ്ക്ക് വേണ്ടി പറയുന്നതാണ്. അതല്ലെങ്കിൽ ഇസ്സേ ചോട്ട ദിക്കാവും, ഇസ്സേ ബഡാ ദിക്കാവും, ഇസ്സേ സസ്ത ദിക്കാവും, ഇതിലും വില കുറഞ്ഞത് കാണിക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി എന്താ നമ്മൾ പറയാ? അടുത്ത സൈസ് കാണിക്കാൻ പറയണം അല്ലെ. ഇതിന്റെ അടുത്ത സൈസ് അകല സൈസ്, സൈജ് എന്നാണ് കേട്ടോ ഹിന്ദിയിൽ പറയാ. അകല സൈസ് ദിക്കാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സൈസ് കാണിക്കൂ. ഇനി എന്താണ് തുണിയിൽ വരുന്നത്? കുറച്ചുകൂടി കനം കൂടിയതും കനം കുറഞ്ഞതെന്ന് പറയാം അല്ലെ. തിക്ക്, ഇതിനേക്കാളും തിന്നായത് കാണിക്കൂ, അല്ലെങ്കിൽ തിക്കായത് കാണിക്കൂ. ഇതൊക്കെ നമുക്കൊരു തുണിക്കടയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡുകളാട്ടോ, സെന്റൻസുകളാണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. വളരെ സിമ്പിൾ കാര്യങ്ങളാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ പഠിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ തിക്ക് എന്ന് പറയാനായിട്ട് മോട്ട, ഇസ്സെ മോട്ട വാല ദിക്കാവോ. ഇപ്പൊ ഒരു തുണി തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ പറയാണ് അയ്യോ ഇതിനും കൂടി ഇത്തിരി കൂടി കട്ടിയുള്ളത് കാണിക്കും, അല്ലെങ്കിൽ ഇത്തിരി കൂടി കട്ടിയുള്ളത് വേണം എന്ന് പറയത്തില്ല. ഇസ്സെ മോട്ടാവാല ചായിയെ, മോട്ടാവാല ചായിയെ, ചായിയെ എന്ന് പറഞ്ഞാൽ വേണം. ഇനിയിപ്പോ കട്ടി കുറഞ്ഞത് വേണമെന്ന് പറയാൻ പത്തല, അതിന്റെ ഓപ്പോസിറ്റ് ആണ് മോട്ട പത്തല, പത്തലവാല, പത്തലവാല ദിക്കായിയെ, ഇത് കനം കുറഞ്ഞത് കാണിക്കൂ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഇനി എന്താ? വേറെ മോഡൽ കാണിക്കാൻ പറയാം അല്ലെ? അതെങ്ങനെയാ പറയാ? വേറെ മോഡല്, വേറെ എന്ന് പറയാൻ ദൂസര, ദൂസര, ദൂസര മോഡൽ ദിക്കാവും, ദൂസര മോഡൽ മേ അല്ലെങ്കിൽ ദൂസര മോഡൽ ദിക്കാവും. അതല്ലെങ്കിൽ വേറെ കളറിൽ കാണിക്കാനാണെങ്കിൽ ദൂസരെ രംഗുമേ ദിക്കാവും, ദൂസരെ രംഗുമേ ചായിയേ. വേറെ കളറിൽ വേണം, ഈ കളർ വേണ്ട, ഈ മോഡൽ ഇഷ്ടായി പക്ഷെ ഈ കളറിൽ വേണ്ട, വേറെ കളറിൽ വേണം. ദൂസരെ രംഗുമേ ചാഹിയേ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ തുണിക്കടയിൽ ചോദിക്കുന്നതാണല്ലേ, ഇതിലെന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ? എല്ലായിടത്തും കിട്ടും അല്ലെ ഡിസ്കൗണ്ട്? എല്ലാ തുണിയുമ്പോ പ്രത്യേകിച്ച് ഉണ്ടാവും അല്ലെ? ഡ്രസ്സിലൊക്കെ ഒരു 10% അല്ലെങ്കിൽ 20% ഡിസ്കൗണ്ട് അവർ ചെയ്യും. അപ്പൊ നമ്മൾ ചോദിക്കും ഇതില് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ? എങ്ങനെ ചോദിക്കുക? ഇസ്മേൻ കോയി ഛൂട്ട്, ഛൂട്ട് ഹേ ക്യാ, ഉണ്ടോ എന്ന് ചോദിക്കുന്ന. ഇസ്മേൻ കോയി ഛൂട്ട് ഹേ ക്യാ, ഛൂട്ട് എന്നുള്ളതാണ് ആ വേർഡ് കേട്ടോ, ഡിസ്കൗണ്ട് എന്ന് പറയാനായിട്ട്. ഇസ്മേൻ കോയി ഛൂട്ട് ഹേ ക്യാ, ഇതിലെന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു തുണിക്കടയിൽ നമുക്ക് ആവശ്യം വരുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് പലചരക്ക് കടയിലാണെന്നുണ്ടെങ്കിൽ അവിടെ മറ്റൊരു രീതിയിലുള്ള സംഭാഷണമാണല്ലോ വരിക. കാരണം കിലോ കണക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ വരിക. അപ്പൊ അവിടെ എങ്ങനെയാണ് സംസാരിക്കുന്നത് നോക്കാം കേട്ടോ. അവിടെ നമ്മൾ ചോദിക്കുകയാണ്, ഇതിനെത്രയാണ്, ഏ കിത്തനേക്കാ ഹേ, ഇസ്കോ കിത്തനാ ഹേ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഏ കിത്തനേക്കാ ഹേ, ഇത് എത്രേന്റെയാണ് എന്ന് ചോദിക്കുന്ന. അപ്പൊ ആള് റേറ്റ് പറയുന്നു. അപ്പൊ നമ്മൾ പറയുകയാണ് എനിക്ക് 2 കിലോ ആലു വേണം, ആലു മീൻസ് പൊട്ടാറ്റോ വേണം. എങ്ങനെയാ പറയാ? മുജെ 2 കിലോ പൊട്ടാറ്റോ ചാഹിയേ, സോറി ആലു ചാഹിയേ, മുജെ 2 കിലോ ആലു ചാഹിയേ. ആലു എന്ന് പറയുന്നത് പൊട്ടാറ്റോനെ, ഒനിയനെ പറയുന്നത് പ്യാജ് എന്നാണ്. അപ്പൊ പ്യാജ് ആണെങ്കിൽ, ഒനിയൻ ആണെങ്കിൽ മുജെ 2 കിലോ പ്യാജ് ചാഹിയേ, 2 കിലോ പ്യാജ് തേതു. എന്താ പറഞ്ഞേ? 2 കിലോ ഒനിയൻ തരൂ എന്ന് പറയുന്നതാ. 2 കിലോ പ്യാജ് ദേദോ, ദേദോ എന്ന് പറഞ്ഞാൽ തരൂ. ഓക്കെ, ഇനിയിപ്പോ എന്തെങ്കിലും വസ്തു ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കും അല്ലെ? എന്തെങ്കിലും സാധനം അതുണ്ടോ, അതുണ്ടോ ഈ കടയിൽ എന്ന് ചോദിക്കില്ലേ? ഇപ്പൊ ബ്രെഡ് ഉണ്ടോ ചേട്ടാ, ഇവിടെ ബ്രെഡ് ഉണ്ടോ എന്ന് ചോദിക്കത്തില്ലേ? അപ്പൊ അതെങ്ങനെ ചോദിക്കാം? ഉണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. ബ്രെഡ് ഹേക്യ, ഹേക്യ ഏതാണോ വേണ്ടത് ആ വസ്തുവിന്റെ കൂടെ ഹേക്യ എന്ന് ചോദിച്ചാൽ മതി. ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് അത് കേട്ടോ. ബ്രെഡ് ഹേക്യ അല്ലെങ്കിൽ ചീനി ഹേക്യ. ചീനി എന്ന് പറഞ്ഞ പഞ്ചസാര, ചീനി പഞ്ചസാര കേട്ടോ. ചീനി ഹേക്യ, പഞ്ചസാരയുണ്ടോ? ഇനി ഓയിലുണ്ടോ? തേൽ ഹേക്യ, തേൽ ഹേക്യ. തേൽ എന്ന് പറഞ്ഞ ഓയില്. അതെന്ത് തേലാണെന്ന് നമ്മൾ പറയണം കേട്ടോ. കോക്കനട്ട് ആണെങ്കിൽ നാരിയൽ തേൽ, മനസ്സിലാവുന്നുണ്ടോ? അതല്ല കടുകെണ്ണയുണ്ട്, നോർത്തിലേക്കാണെങ്കിൽ കടുകെണ്ണ, ഇതൊക്കെയാണ് യൂസ് ചെയ്യുക. അപ്പൊ എല്ലാ എണ്ണയുടെയും കൂടെ നമ്മളത് കൂട്ടി പറയണം എന്തിന്റെയാണ് എന്നുള്ളത്. അതല്ലാതെ എണ്ണേനെ പറയുന്നത് തേൽ എന്നാണ്. തേൽ, തേൽ ഹേക്യ, തേലുണ്ടോ? അല്ലെങ്കിൽ നാരിയൽ തേൽ ഹേക്യ, വെളിച്ചെണ്ണയുണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ എന്ത് സാധനത്തിനും ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ആ വസ്തുവിന്റെ കൂടെ ഹേക്യ ആ ഒരു പ്രയോഗം വെച്ചാൽ മതി. ഇനി വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുന്നിടത്ത് മറ്റു രീതിയിൽ നമ്മൾ സംസാരിക്കും അല്ലെ? ഫ്രഷ് ആണോ അല്ലെങ്കിൽ കേടായതാണോ ചീഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കും അല്ലെ? അപ്പൊ അവിടെ എങ്ങനെ സംസാരിക്കുന്നത് നോക്കാം കേട്ടോ. ഇത് ഫ്രഷ് ആണോ എങ്ങനെ ചോദിക്കുക? ഇന്ന് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? നമുക്ക് പരിചയമുള്ളവരാണെങ്കിൽ നമ്മൾ എന്തായാലും ചോദിക്കല്ലേ, ചേട്ടാ ഇത് ഫ്രഷ് ആണോ? ഏ താജ ഹേക്യ, ഏ താജ ഹേക്യ. താജ എന്നാ പറയാ കേട്ടോ. ചിലവര് താജ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ ആ ജായുടെ അടിയിൽ കുത്തുള്ളതുകൊണ്ട് ആ രണ്ടു കൂടി വരുന്നുണ്ട് കേട്ടോ. ഏ താജ ഹേക്യ, ഇത് ഫ്രഷ് ആണോ എന്ന് ചോദിക്കുന്നതാ. ഇനി അതുപോലെ കേടായി എന്ന് പറയാനാണെങ്കിൽ ഇപ്പൊ അവരിങ്ങനെ പെറുക്കി ഇടുമ്പോ ഫ്രൂട്ട്സ് ഒക്കെ ഇടുമ്പോ നമ്മൾ പറയല്ലേ, അയ്യോ അത് ഇടല്ലേ, അത് കേടാണ്. ഏ ഖറാബെ, ഏ ഖറാബെ. അതല്ല ചീഞ്ഞതാണെന്ന് പറയാനാണെങ്കിൽ കേട്ടോ, ഏ സഡ്ഗയ. സഡ്ഗയ എന്ന് പറഞ്ഞാൽ അത് ചീഞ്ഞു പോയി എന്ന് പറയുന്നതാ സഡ്ഗയ എന്ന് പറയാ കേട്ടോ. അല്ലെങ്കിൽ നാശമായി എന്ന് പറയാൻ ഖറാബ് എന്ന് പറഞ്ഞാലും മതി. ഏ ഖറാബെ, ഇത് കേടാണ് എന്ന് പറയുന്നതാ. ഓക്കെ, അപ്പൊ വെജിറ്റബിളിനെ പറയുന്നത് സബ്ജി എന്നാട്ടോ. സബ്ജി പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾ. അപ്പൊ ഫ്രൂട്ട്സിനെ പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ഫൽ എന്നാണ്. ഫൽ. ക്ലിയർ ആയോ? ഇനി അതുപോലെ നമുക്കിപ്പോ ഒരു ഐറ്റം കണ്ടിട്ട് അത് ചീഞ്ഞു പോയി എന്ന് തോന്നുകയാണ്. അപ്പൊ നമ്മൾ പറയാണ് ഏ സഡേ ഹുയേ ലഗ്രെ, സഡേ ഹുയേ, ഏ സഡേ ഹുയേ ലഗ്രെ. ലഗ്രെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്തായ എന്ന് പറഞ്ഞാൽ തോന്നുക. അപ്പൊ നമുക്ക് തോന്നുകയാണ് ഏ സഡേ ഹുയേ ലഗ്രെ, ഇത് ചീഞ്ഞതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്ന അതാണ് ആ സെന്റൻസ് കേട്ടാ. ഏ സഡേ ഹുയേ ലഗ്രെ. ഓക്കെ, ഇനിയിപ്പോ സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ പറയാണ് ഇത്രയും മതി, ബില്ലിട്ടോളൂ എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാ? ഇത്രയും മതി, ഇത്തന ബസ്, ഇത്തന ബസ്, ബില്ലിട്ടോളൂ, അല്ലെങ്കിൽ ബില്ല് ചെയ്തോളൂ എന്നൊക്കെ പറയത്തില്ലയോ? ബിൽ ബനാവോ, ബിൽ ബനാവോ, ഇത്തന ബസ് ബിൽ ബനാവോ. ഓക്കെ, പിന്നെന്താ? ടോട്ടൽ എത്രയായെന്ന് ചോദിക്കും. ടോട്ടൽ എത്രയായി എങ്ങനെ ചോദിക്കുക? കുൽ കിത്തനെ ഹുയെ. അതാണ് ആ സെന്റൻസ് കേട്ടോ. ടോട്ടൽ എത്രയായി? കുൽ കിത്തനെ ഹുയേ അല്ലെങ്കിൽ കിത്തനെ ഹുയേ, എത്രയായി എന്ന് ചോദിക്കാം. അതല്ല നമ്മൾ ടോട്ടൽ എത്രയായി, കുൽ കിത്തനെ ഹുയേ എന്ന് ചോദിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റം വിട്ടുപോയി, അപ്പൊ നമ്മൾ പറയാണ് അയ്യോ കുറച്ച് കറിവേപ്പില കൂടി തരൂ. എങ്ങനെയാ പറയാ? കറിവേപ്പില തന്നെ പറയുന്നത് കടിപ്പത്ത എന്നാട്ടോ, കടിപ്പത്ത. അപ്പൊ തൊടി കടിപ്പത്ത ബിതു, കടിപ്പത്ത അല്ലെങ്കിൽ മല്ലിയില, ധനിയ പത്ത, ധനിയ പത്ത, തൊടി ധനിയ പത്ത ബി ദേതോ എന്ന് പറയുന്ന തൊടി ധനിയ പത്ത ബി ദേതോ. കുറച്ച് മല്ലിയില കൂടി തരൂ. അപ്പൊ ആള് കുറച്ച് തരുകയാണെങ്കിൽ നമ്മൾ പറയും കുറച്ചുകൂടി വേണം, കുറച്ചും കൂടി വേണം. ഇപ്പൊ അതല്ല, എന്ത് സാധനം ആയാലും കുറച്ചുകൂടി വേണം. എങ്ങനെ പറയാ? തൊട ഓർ ചായേ, തൊട ഓർ ചായേ, കുറച്ചുകൂടി വേണം. തൊട ഓർ ചാഹിയേ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ ബില്ല് ചെയ്യാണ്. ചിലപ്പോ ബില്ലടിക്കുമ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെന്ന് നമ്മൾ പറയും അല്ലെ, അയ്യോ ബില്ലിൽ തെറ്റുണ്ട്, ബില്ലില് തെറ്റുണ്ട്. എങ്ങനെ പറയാ?
ബിൽമേ ഗൽത്തി ഹെ, ബിൽമേ ഗൽത്തി ഹെ. അപ്പൊ ആള് അറിയാണ്ട് പറ്റിയതായിരിക്കാം. അപ്പൊ ആള് നോക്കുന്നു, ചെക്ക് ചെയ്യുന്നു, ഓക്കെ നമുക്ക് കറക്റ്റ് എമൗണ്ട് തരുന്നു കേട്ടോ. അപ്പൊ നമ്മള് 500-ന്റെ നോട്ട് കൊടുക്കുന്നു. അപ്പൊ ആള് ചോദിക്കുകയാണ് ചേഞ്ച് ഉണ്ടോ, എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല, ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? കുലെ പൈസ ഹേ ക്യാ, കുലെ പൈസ ഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേഞ്ച് ഉണ്ടോ. ഈ ക്യാ ക്യാ നമ്മളെപ്പോഴും ചോദിക്കുമ്പോ ക്യാ ക്യാ എന്നുള്ള വാക്ക് വരുന്നുണ്ട്, പക്ഷെ അത് യൂസ് ചെയ്തില്ലെങ്കിലും ആ ഒരു ടോൺ അങ്ങനെ ചോദിച്ചാൽ മതി. കുലെ പൈസ ഹേ, അവിടെ കുലെ പൈസ ഹേ ക്യാ എന്ന് ചോദിക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ നമ്മൾ പറയാണ് കുലെ നെയ്യേ, കുലെ ഇല്ല, ചേഞ്ച് ഇല്ല എന്ന് പറയുന്നതാ. അപ്പൊ ആള് പറയാണ് ആ ഇല്ലെങ്കിൽ ഫോൺ പേ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും പേ, ഗൂഗിൾ പേ എന്തോ ആയിക്കോട്ടെ ചെയ്യാൻ പറയാണ്. അപ്പൊ എങ്ങനെ പറയാ? നഹി ഹേത്തോ, ഇല്ലെങ്കിൽ, നഹി ഹേത്തോ ഫോൺ പേ കറോ, ഫോൺ പേ കരോ, നഹി ഹേത്തോ ഫോൺ പേ കരോ, ഇല്ലെങ്കിൽ ഫോൺ പേ ചെയ്യും. അപ്പൊ ഞാൻ പറയാണ് അയ്യോ എൻ്റെ ഫോൺ പേ വർക്ക് ചെയ്യുന്നില്ല, ഫോൺ പേ വർക്ക് ചെയ്യുന്നില്ല, അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാനായിട്ട് മേരാ ഫോൺ പേ കാം നഹി കർ രഹാ ഹെ അല്ലെങ്കിൽ കർ രേ. ഓക്കെ, മേരാ ഫോൺ പേ കാം നഹി കർ രേ, അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നതാ. അപ്പൊ പുള്ളി എങ്ങനെയാലും ഒപ്പിച്ച് നമുക്ക് ആ ചേഞ്ച് ഒക്കെ തരും അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളൊരു ഷോപ്പിങ്ങിൽ യൂസ് ചെയ്യുന്നത്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചതാണ്, കുറച്ച് കാലങ്ങളായിട്ടുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാനങ്ങനെ ഓരോന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കുറെ വീഡിയോസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്തൊരു വീഡിയോ പിടിച്ച് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഡിലേ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ഇനി എന്തെങ്കിലും സെന്റൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചോദിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോ ടൈപ്പ് ചെയ്ത് അയക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വോയിസ് ഓപ്ഷൻ അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ. ഇപ്പൊ കമന്റ് ചെയ്യാനായിട്ട് നമുക്ക് വോയിസ് ആയിട്ടും ചെയ്യാമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ സാധിക്കും. കൂടാതെ തന്നെ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഇപ്പൊ ഒരു 30 ഡേയ്സ് ക്ലാസ് റണ്ണിങ് ആണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ജോയിൻ ബട്ടൺ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ടിങ് മുതൽ ഓർഡർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, കൂടാതെ നിങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും കാറ്ററ്റ് 4 ഹിന്ദി എഴുതുന്നവരുണ്ടെങ്കിൽ, വളരെ ബുദ്ധിമുട്ടാണ് കാറ്ററ്റ് 4 ഹിന്ദിയുടെ ക്ലാസ്സുകൾ കിട്ടാനായിട്ട്. ഇപ്പൊ യൂട്യൂബിലൂടെ ആയാലും കാറ്ററ്റ് 4 ഹിന്ദിയുടെ ക്ലാസ്സുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കാറ്ററ്റ് 4 ഹിന്ദിക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് മെമ്പേഴ്സ് ഓൺലിയിൽ ക്ലാസ്സുകൾ ഓർഡർ വൈസ് ഫുൾ സിലബസ് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡ് ഓപ്ഷൻ കിട്ടും കേട്ടോ. സിൽവർ അല്ല, 199-ന്റെ ഗോൾഡ് ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ, കാറ്ററ്റ് 4 ഹിന്ദി ക്ലാസ്സുകൾ കിട്ടാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. കൂടാതെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുന്നവരെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.